ക്ഷേത്രത്തിൽ ഉത്സവത്തിനെത്തിച്ച ആനയുടെ കൊമ്പിൽ ബസ് തട്ടിയതോടെ ആന ഓട്ടമായി. ആന ഓടുന്നത് കണ്ട് നാട്ടുകാരും ആനയുടെ പുറകെ വച്ചുപിടിച്ചു. ആകെ കൂട്ട ഓട്ടമായി. മണിക്കൂറുകൾക്ക് ശേഷമാണ് ആനയെ തളയ്ക്കാൻ സാധിച്ചത്. ആറന്മുള ക്ഷേത്രത്തിലെ ഉത്സവത്തിനായി എത്തിച്ച ആനയുടെ കൊമ്പിലാണ് ബസ് തട്ടിയത്. ആറന്മുള ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് ഉത്സവത്തിനോടനുബന്ധിച്ച് നടന്ന വിളക്കെഴുന്നള്ളത്തിനായി എത്തിച്ച താമരക്കുടി വിജയൻ എന്ന ആനയുടെ കൊമ്പിലാണ് ബസ് തട്ടിയതും ആന വിരണ്ടോടിയതും. കൃത്യമായി നിയന്ത്രിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് ആനയുടെ കൊമ്പിൽ ബസ് തട്ടിയത്. ആന ഓടിയതോടുകൂടി ആനപ്പാപ്പാന്മാരും ആനയുടെ പിന്നാലെ ഓടി. ഏകദേശം 2 കിലോമീറ്ററോളം പിന്നിട്ട ശേഷമാണ് ആനയുടെ കാലിൽ ചങ്ങലയിട്ട് തളയ്ക്കാൻ പാപ്പാന്മാർക്ക് സാധിച്ചത്. ആറന്മുളയിലെ ഈ എഴുന്നള്ളിപ്പിൽ ആനപ്പുറത്ത് ആരും കയറാറില്ല എന്ന ആചാരമുള്ളതിനാൽ ആന ഓടുന്ന സമയത്ത് യാതൊരുവിധ കുഴപ്പവും ഉണ്ടായില്ല.